കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇട്ടമ്മൽ കടപ്പുറം പ്രാദേശിക കമ്മിറ്റിയുടെ കാണിക്ക സമർപ്പണം നടന്നു. ദേവസ്ഥാന മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നൃത്തശില്പവും അരങ്ങേറി.
കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ ഇട്ടമ്മൽ കടപ്പുറം പ്രാദേശിക കമ്മിറ്റിയുടെ കാണിക്ക സമർപ്പണം നടന്നു. തുടർന്ന് ദേവസ്ഥാനം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നൃത്തശില്പവും അരങ്ങേറി. തുടർന്ന് ഇട്ടമ്മൽ കടപ്പുറം പ്രാദേശിക കമ്മിറ്റിയുടെ അന്നദാനവും നടന്നു. ഫെബ്രുവരി 1-ന് വെളിച്ചപ്പാടൻ തെയ്യം, പുലിച്ചോൻ തെയ്യം, കരിന്തിരിക്കണ്ണൻ തെയ്യം, പുല്ലൂരാളി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തും. അതിയാമ്പൂർ പ്രാദേശിക കമ്മിറ്റിയുടെ അന്നദാനവും നടക്കും. രാത്രി 10 മണിക്ക് കിഴക്കുംകര കാഴ്ചാഘോഷ കമ്മിറ്റിയുടെയും 11 മണിക്ക് കോട്ടച്ചേരി കാഴ്ചാഘോഷ കമ്മിറ്റിയുടെയും വർണ്ണശബളമായ തിരുമുൽക്കാഴ്ച സമർപ്പണം നടക്കും. ഫെബ്രുവരി 2-ന് പുള്ളിക്കരിങ്കാളിയമ്മയുടെ നൃത്തത്തിനൊപ്പം ഭക്തി നിർഭരവും ആയിരങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടുള്ളതും കളിയാട്ട മഹോത്സവത്തിന്റെ ചൈതന്യ പ്രതിരൂപവുമായ ആയിരത്തിരി മഹോത്സവം നടക്കും. തുടർന്ന് വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. രാത്രി 7 മണിക്ക് കോട്ടച്ചേരി മാതൃസമിതിയുടെ ഫ്യൂഷൻ കൈകൊട്ടിക്കളി മത്സരം നടക്കും. ഫെബ്രുവരി 3-ന് വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തും. ഫെബ്രുവരി 3-ന് വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തും. ഉച്ചയ്ക്ക് 12 മണി മുതൽ കോട്ടച്ചേരി കാഴ്ചാഘോഷ കമ്മിറ്റിയുടെ അന്നദാനം. 5 മണിക്ക് തേങ്ങയേറ് ചടങ്ങ് നടക്കും. തുടർന്ന് നടക്കുന്ന വിഷ്ണുമൂർത്തി തിരുമുടിയെടുക്കലോടുകൂടി ഉത്സവത്തിന് പരിസമാപ്തിയാകും. News bureau, Kanhangad.